പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആറ് വിദ്യാർത്ഥികളെ കൂടി കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇതോടെ പ്രതി ചേർത്ത പതിനെട്ട് പേരും സസ്പെൻഷനിലായി.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആറ് വിദ്യാർത്ഥികളെ കൂടി കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. College union secretary Abhishek S, Bilgate Joshua, Akash D, Dons dye, Rahan Binoy, Sreehari R D എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കേസിലെ പ്രതികളായ മറ്റ് പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെ പ്രതി ചേർത്ത പതിനെട്ട് പേരെയും സസ്പെൻഡ് ചെയ്തു. ഇതിനിടയിൽ പോലീസിൽ കീഴടങ്ങിയവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. College union president K Arun, Amal Ihsan എന്നിവരാണ് ഇന്നലെ രാത്രി കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. പ്രതികൾക്കെതിരെ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആയുധമുപയോഗിക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ നമ്മൾ മലയാളികൾ പെട്ടെന്നങ്ങ് മറക്കത്തില്ല. ഒരു പത്ത് പതിനൊന്ന് മാസം മുന്നേ, ഈ ഒരു പത്ത് പതിനൊന്ന് മാസം മുന്നേ റാഗിങ്ങിന്റെ പേരിൽ കുറെ പരനാറികൾ ചേർന്ന് തല്ലിക്കൊന്നു. ആരെ? സിദ്ധാർത്ഥിനെ. അന്ന് ആ കേസ് വലിയ വിഷയമായി നമ്മളെല്ലാവരും പ്രതികരിച്ചു, ചർച്ച ചെയ്തു, വൻ വിഷയമായി ഒക്കെ നിന്നു. പക്ഷേ ഇന്ന് ആ കേസിന്റെ സിറ്റുവേഷൻ എന്താണ്? അല്ലെങ്കിൽ ആ പ്രതികൾക്ക് കിട്ടിയോ കിട്ടേണ്ട ശിക്ഷ? എല്ലാം ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടമുണ്ടായിട്ടുള്ളത്. ആ മാതാപിതാക്കൾ ഇന്നും തന്റെ മകൻ പോയ വേദനയിൽ തീ തിന്ന് ജീവിക്കുക തന്നെയാണ്. അവരുടെ ജീവിതകാലം മൊത്തം അവർക്കൊരിക്കലും തീരാത്ത ഒരു വിഷമം തന്നെയാണ് സിദ്ധാർത്ഥിന്റെ മരണം. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എത്രയൊക്കെ സമാധാനിപ്പിച്ചാലും, എത്രയൊക്കെ ആശ്വസിപ്പിച്ചാലും അവർക്കൊരിക്കലും തന്റെ മകൻ നഷ്ടപ്പെട്ട വേദന എന്തൊക്കെ നേടിയാലും അവർക്ക് മാറത്തില്ല. അതൊരിക്കലും മാറാതെ നിൽക്കുന്ന ഒരു വേദന തന്നെയാണ്. അപ്പൊ സിദ്ധാർത്ഥിന്റെ കേസിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ നാറികൾക്ക് ശിക്ഷ കിട്ടുമോ? ഇന്നും ആ നാറികളെ ആ കോളേജിൽ കയറ്റിയിട്ട് എക്സാം എഴുതിക്കാനുള്ള ഒരു ചുറ്റുപാടും അല്ലെങ്കിൽ കോളേജിലേക്ക് തിരിച്ചു കയറ്റാനുള്ള ഒരു ചുറ്റുപാടും ഒക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ യുവമാർക്ക് സസ്പെൻഷൻ കൊടുത്താണ് വിട്ടത് അന്ന്, അല്ലാതെ ഡിസ്മിസ് ചെയ്തിട്ടില്ല. ഇതുപോലെയുള്ള നാറികളെ ഇതുപോലെ വളം വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് വീണ്ടും ഒരുപാട് കോളേജുകളിൽ റാഗിങ്ങും ഇതുപോലത്തെ എല്ലാ പ്രവൃത്തികളും നടക്കുന്നത്. ശിക്ഷ തക്ക സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ പിന്നെ ചെയ്യത്തില്ല. പക്ഷെ ഇതുപോലത്തെ അപരാധി മക്കൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ തക്കതായ രീതിയിലുള്ള ശിക്ഷകളും കാര്യങ്ങളും കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ അപരാധി മക്കൾ വീണ്ടും വീണ്ടും ഇവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒരു അഞ്ചാറ് ഏഴ് അപരാധികൾ ചേർന്നിട്ട് കുറച്ച് പയ്യന്മാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതും വളരെ ബ്രൂട്ടലി, വീഡിയോ സഹിതം നമ്മൾ കണ്ടതാ.
ആ പയ്യന്മാര് പിടിച്ചു നിന്നത് എങ്ങനെയെന്ന് എനിക്ക് അറിയത്തില്ല. അത്രയ്ക്ക് മോശമായ രീതിയിലാണ് കുറെ അപരാധി മക്കൾ ചേർന്നിട്ട് ആ പിള്ളേരെ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇതിനെയൊക്കെ വെറുതെ വിട്ട് കുറെ ദിവസം പിടിച്ച് അകത്തിട്ടിട്ട് വീണ്ടും സസ്പെൻഷൻ മാറ്റി വീണ്ടും തിരിച്ച് കോളേജിലേക്ക് കയറ്റി എന്ത് കീരവത്തെടുക്കാനാണ്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലുള്ള അപരാധി മക്കളെ ഒരിക്കലും ഇനി പഠിക്കാൻ പോലും അനുവദിക്കരുത്. സസ്പെൻഡ് അല്ല, ഡിസ്മിസ് ചെയ്ത് ഒരു കോളേജിലും കയറാത്ത രീതിയിൽ ആക്കി വിടണം. അതിനൊക്കെ ഇവിടെ എന്തെങ്കിലും സാധിക്കുമോ? അതുപോലെ ഇവനെയൊക്കെ ഒരിക്കലും പുറത്തോട്ട് വിടണമെന്ന് ഞാൻ പറയത്തില്ല. അത്രയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള നാറികളാണ് ഇവനൊക്കെ. ഇവനൊക്കെ നാളെ പുറത്തിറങ്ങി കഴിഞ്ഞാലും ഇതല്ല ഇതിന്റെ അപ്പുറം കാണിച്ചു കൂട്ടും. അങ്ങനത്തെ കുറെ അപരാധി മക്കളാണ് യുവമാരെല്ലാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അന്ന് സിദ്ധാർത്ഥിന്റെ കേസിലും വലുതായിട്ടൊന്നും ആയിട്ടില്ല. സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും ഇന്നും പ്രതികരിക്കുന്നുണ്ട്. ഇന്നും ഈ റാഗിങ് ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് അവരിന്നും പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ വിഷമമാണ് തോന്നിയത്. സീരിയസ്ലി ഞാൻ എന്തായാലും ആ പ്രതികരണം ഒന്നും കൊടുക്കാം.
ഇത് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ശരിക്കും പറഞ്ഞാൽ സിദ്ധാർത്ഥനെ തന്നെയാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെ ഒരു ഒരു റാഗിങ് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു ദൃശ്യം കൂടെ കാണുമ്പോൾ ശരിക്കും സിദ്ധാർത്ഥനെ തന്നെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആദ്യ സിദ്ധാർത്ഥൻ്റെ ഈ കൊലപാതകം കഴിഞ്ഞോടുകൂടി ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇനി ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു റാഗിങ് ഉണ്ടാവരുത് ഇവിടെ സമൂഹത്തിലോ അല്ലെങ്കിൽ കോളേജിലോ ഒരിക്കലും ഒരു റാഗിങ് ഉണ്ടാവരുത് എന്ന് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളെ പ്രവർത്തനവും നമ്മുടെ ശ്രമവുമെല്ലാം. പക്ഷേ ഒരു രണ്ടോ മൂന്നോ മാസം വരെ അത് വലിയ കുഴപ്പമില്ലാതെ പോയെന്ന് പറയാം. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അത് വളരെ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ അത് അതങ്ങ് ബ്ലാസ്റ്റ് ചെയ്ത് ഒരു ബൂം പോലെ വീണ്ടും അത് തിരിച്ചു വന്നു. തിരിച്ചു വരാനുള്ള പ്രധാന കാരണം നമ്മളിപ്പോൾ നിയമത്തിനെ കുറ്റം പറയും, നിയമം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയും, അങ്ങനെ കുറ്റം പറയും. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കുക, എന്തുകൊണ്ട് വീണ്ടും ഉണ്ടാകുന്നു. കാരണം എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥിനെ കൊന്ന കൊലയാളികൾ അവർ ഉടനെ തന്നെ അടുത്ത് കോളേജിലോട്ട് പഠിക്കാൻ പോയി, എക്സാം എഴുതാൻ പോയി, അവർ പല വിധികളും വാങ്ങിയെടുത്തു, അവർക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. അതായത് ക്രൂരമായ ഒരു കൊലപാതകം, റാഗിങ് മൂലം ഒരു ക്രൂരമായ കൊലപാതകം ചെയ്തിട്ട് പോലും അവർ പുറത്തിറങ്ങിയല്ലോ, അവർക്കൊരു കുഴപ്പമില്ല. ഈവൻ അവർ എക്സാം വരെ എഴുതാനായിട്ടുള്ള വിധി വാങ്ങിയെടുത്തു. ആ സമയത്ത് ആ വിധിയൊക്കെ ക്യാൻസൽ ചെയ്ത് പോയി, അത് വേറെ കാര്യം. ഞാൻ എന്നാലും പറയുക, അങ്ങനെ ഒരു ധൈര്യം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ബാക്കിയുള്ള റാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ അത് കാണിക്കണം, ഒരു പവർ കാണിക്കണം, പ്രത്യേകിച്ച് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഉള്ളപ്പോൾ. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് വലിയൊരു കേസ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് മയക്കുമരുന്നുള്ളത്.
മാത്രമല്ല ശ്രീ ജയപ്രകാശ്, ഞാൻ നമ്മളിത് പറയുമ്പോൾ ആ കോളേജിലുണ്ടായിരുന്ന ഈ വാർഡന്റെ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇവിടെയും നമുക്ക് അതുപോലെ സംശയിക്കേണ്ടി വരികയാണ്. അവിടെ കോളേജിലെ ഹോസ്റ്റലിൽ ഒരു വാർഡനുണ്ട്, ബോയ്സ് ഹോസ്റ്റലിൽ. ആ വാർഡനും സംശയ നിഴലിലാണ്.
തീർച്ചയായും തീർച്ചയായും ആ കോളേജിലെ ആ കോളേജിലെ സിദ്ധാർത്ഥന് പഠിച്ചത് ഒരിക്കലും ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അവരൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ കഴിയുമോ?
മൂന്ന് ദിവസം വരെ ഇത്ര രീതിയിൽ ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം നടക്കുമ്പോൾ അവിടുത്തെ വാർഡന് അവിടുത്തെ ഡീന് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് ഒരു കാരണവശാലും നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല.
ആ അല്ല, ഞാൻ പറഞ്ഞത് അതേ അവസ്ഥയാണ്, അതേ അവസ്ഥയാണ് ഇന്നിപ്പോൾ കോട്ടയം കോട്ടയം ശ്രീ ജയപ്രകാശ്, അതേ അവസ്ഥയാണ് ഇപ്പോൾ കോട്ടയം ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടും അറിയുന്നത്.
ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയിട്ട് പറയാം.
അവിടെ ഇത്രയും ക്രൂര പീഡനങ്ങൾ നടന്നിട്ട് അവിടുത്തെ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായും അത് അത് അതേപോലെ തന്നെ അതേ അതേ അവസ്ഥ, അതേ കൊലപാതകം മാത്രം നടന്നിട്ടില്ല, മരണം മാത്രം നടന്നിട്ടില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാം അതേ രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. കാരണം എന്താ, അവർക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അവർ സംരക്ഷിക്കാനായിട്ട്. എന്ത് ചെയ്തു കൊണ്ട് വന്നാലും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷത്തെന്ന് പറഞ്ഞാൽ ഇവർ ആ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ തീവ്രവാദി മാവോയിസ്റ്റ് സംഘടന, അവർ തന്നെയാണ് എൻ്റെ മകനെ കൊന്ന് കൊല കൊലവിളി വിളിച്ചത്. അതേ സംഘടനയുള്ള നഴ്സിംഗ് കോളേജിലെ അസോസിയേഷന്റെ ഒരു സംഘടനയാണ് ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന ഇപ്പോഴേ അവനെ ഈ കുട്ടിയെ വളരെ ക്രൂരമായി ക്രൂരമായിട്ട് ആക്രമിച്ചിട്ട് ആ എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ മാവോയിസ്റ്റ് സംഘടനയുടെ എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ അവിടുത്തെ നേതാവ് അവർ തന്നെയാണ് ഈ രാഹുൽ രാജ് എന്ന് പറഞ്ഞ കുട്ടി, മാ ജീവ എന്ന് പറയുന്ന ഒരുത്തൻ, വിവേക് എന്ന് പറയുന്ന ഒരുത്തൻ, അവന്മാരെല്ലാവരും കൂടെ ഈ നഴ്സിംഗ് കോളേജിലെ ഈ കുട്ടിയെ ഈ ക്രൂര കൊലപാതകം ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ ഈ റാഗിങ് വിഷയവും അന്നത്തെ സിദ്ധാർത്ഥന്റെ റാഗിങ് വിഷയമായിട്ട് ഒരു വ്യത്യാസമേ ഉള്ളൂ. സിദ്ധാർത്ഥ് മരണപ്പെട്ടു പോയി, എന്നാൽ ഇവിടെ ഈ പിള്ളേർ ജീവനോടെ ഉണ്ട്. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ തക്കതായ ശിക്ഷകൾ കിട്ടുന്നില്ല. ഇവിടെ ഇപ്പൊ നിയമത്തിനെ ഞാൻ കുറ്റം പറയുകയല്ല, നിയമം കുറച്ചുകൂടി സ്ട്രോങ് ആവണം. സ്ട്രോങ് ആവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നാറികൾക്ക് തക്കതായ രീതിയിൽ ശിക്ഷ കൊടുക്കണം. അന്ന് സിദ്ധാർത്ഥിന്റെ കേസിൽ അവനൊക്കെ എക്സാം എഴുതാം, ഇത്രയും വലിയൊരു അപരാധം ചെയ്ത് അവന്റെയൊക്കെ ഭാവിയിലെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ നിയമം വരെ കൂട്ടുനിന്നത്. പണവും പിടിപാടും ഒക്കെ ഉള്ളവന്മാർക്ക്, രാഷ്ട്രീയ ബലം ഉള്ളവന്മാർക്ക് ഇവിടെ എന്ത് തോന്നിവാസം കാണിക്കാം എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് അതിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. സത്യം പറഞ്ഞാൽ ഞാനന്ന് മനസ്സിലാക്കിയ കേസ് ഇത് തന്നെയാണ്. പണവും പിടിപാടും ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് അപരാധവും കാണിക്കാം, എന്ത് ആഭാസവും കാണിക്കാം എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കിയത്. ഇവിടെ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഈ നാറികൾ കുറേ എണ്ണം ചേർന്ന് ചെയ്ത റാഗിങ് വീഡിയോ ഉൾപ്പെടെ നമ്മൾ കണ്ടതാ. വീഡിയോ നമ്മൾ കാണണം, കണ്ടേ പറ്റത്തുള്ളൂ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ന്യൂസ് ചാനലിൽ സെർച്ച് ചെയ്ത് പോയി കാണണം ആ വീഡിയോ. അത്രയ്ക്ക് ക്രൂരമായ രീതിയിലാണ്, ബ്രൂട്ടലിയാണ് ഇവന്മാർ ഓരോ പരിപാടിയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തിട്ടുള്ള നാറികളെ ഇനിയും ഇവിടെ ഇട്ട് സംരക്ഷിക്കണോ, ഇവനെയൊക്കെ രക്ഷിക്കണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ജെനുവിൻ ചോദ്യം. ഇതുപോലെ ഉള്ളവന്മാരെ വീണ്ടും വീണ്ടും സംരക്ഷിക്കുകയും വീണ്ടും അവന്മാർക്ക് ഇളവുകൾ കൊടുക്കുകയും എക്സാം എഴുതാനും കോളേജിൽ തിരിച്ചു കയറാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ വളർന്നു വരുന്ന തലമുറയിലും ഇതുപോലെ കഴുപ്പണം കെട്ട മെന്റാലിറ്റി ഉള്ള നാറുകൾ അങ്ങ് തുടങ്ങും. നമുക്ക് വലിയ വിഷയമൊന്നുമില്ലല്ലോ, റാഗിങ് ചെയ്ത് ഇനിയിപ്പോൾ കൂടുതൽ ഒന്നുമില്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞാലും അങ്ങനെ ഇങ്ങനെ തട്ടിയും മുട്ടി നമുക്ക് എക്സാം എഴുതാനുള്ള സിറ്റുവേഷൻ എങ്കിലും കിട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഒട്ടും മാറും യുവമാർ. ഉള്ള കാര്യം ഞാൻ പറയാം. അതുപോലെ പെമ്പിള്ളാരെ മുമ്പിൽ മാസ് കാണിക്കാൻ വേണ്ടി കുറെ എണ്ണം പട്ടി ഷോകൾ കാണിക്കാറുണ്ട്. ഹോസ്റ്റൽ റൂമിൽ വെച്ചിട്ടാണ് ഇമാതിരി അപരാധങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ വാർഡൻ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയത്തില്ല അതിന്റെ സത്യാവസ്ഥ. പ്രത്യേകിച്ച് പ്രിൻസിപ്പളും കോളേജ് അധികൃതരും ഇതിന്റെ അധികാരികളും ഒന്നും ഇതിനെയൊന്നും പറ്റി ഒന്നും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അവരെത്രത്തോളമാണ് ആ കോളേജിനെ പറ്റിയിട്ടും ആ ക്യാമ്പസിനെ പറ്റിയിട്ടും അവർക്കൊക്കെ ഉള്ള കൺസേൺ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കോളേജിൽ എന്ത് ആഭാസം നടന്നാലും ഇവരൊന്നും ചോദിക്കാനും പറയാനും വരില്ല വരില്ല എന്നുള്ള ഉറപ്പ് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കും. എന്തായാലും നിലവിൽ ഈ നാറികൾക്കിട്ടുള്ള വകുപ്പും കാര്യങ്ങളും ഇവന്മാർ കാട്ടിക്കൂട്ടിയ പരിപാടി നമുക്കൊന്ന് ന്യൂസ് കേട്ടു നോക്കാം, കേട്ടിട്ട് തിരിച്ചു വരാം.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്.
പണം ആവശ്യപ്പെട്ടായിരുന്നു ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള മുതിർന്ന കുട്ടികളുടെ ക്രൂരമായ ആക്രമണം. എല്ലാ ഞായറാഴ്ചകളിലും മദ്യപിക്കാൻ ഒന്നാം വർഷക്കാരിൽ നിന്നും പ്രതികൾ പണം ആവശ്യപ്പെടുമായിരുന്നു. പണം കിട്ടാതെ വരുമ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ തങ്ങളുടെ മുറികളിലേക്ക് വിളിച്ചു വരുത്തി പൂട്ടിയിട്ടായിരുന്നു സീനിയേഴ്സിന്റെ കൊടിയ മർദ്ദനം. ഹോസ്റ്റൽ മുറിയിലെ പീഡനത്തിൽ ആദ്യം പരാതി നൽകിയത് റാഗിങ്ങിനിരയായ കുട്ടിയുടെ അച്ഛനാണ്. മാസങ്ങൾക്ക് മുമ്പേ ക്രൂരമായ ആക്രമണങ്ങൾ ഇവർ നടത്തിയിരുന്നെങ്കിലും വീണ്ടും മർദ്ദിക്കുമോ എന്ന ഭയത്താൽ പുറത്തു പറയാൻ ഒന്നാം വർഷ കുട്ടികൾ ഭയന്നിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തോടെയാണ് വിവരങ്ങൾ പുറത്തു വന്നത്. മദ്യപിക്കാൻ പണം നൽകാത്തതിനാൽ ഒരു കുട്ടിയെ തെരഞ്ഞുപിടിച്ച് ഇവർ ആക്രമിച്ചിരുന്നു. ക്രൂരത സഹിക്കാനാവാതെ വന്നതോടെ ഈ വിദ്യാർത്ഥി അച്ഛനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ടു. തുടർന്ന് പ്രിൻസിപ്പൽ ഇൻചാർജ് സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് ആറ് കുട്ടികളിൽ നിന്ന് പരാതി സ്വീകരിച്ചു. ഗാന്ധിനഗർ പോലീസിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി കൈമാറി. ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതികളാക്കപ്പെട്ടവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ ആന്റി റാഗിംഗ് സെൽ രൂപീകരിച്ചു. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും ഹോസ്റ്റലിലെ കുട്ടികൾക്ക് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് പറഞ്ഞു. റാഗ് ചെയ്ത വിദ്യാർത്ഥികൾ Kerala government student nurses association അംഗങ്ങളായിരുന്നു. കെ ജി എസ് എൻ എയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അഞ്ച് വിദ്യാർത്ഥികളെയും പതിനൊന്നിന് തന്നെ പുറത്താക്കിയിരുന്നു. റാഗിംഗിന് വിധേയരായ വിദ്യാർത്ഥികൾക്ക് നിയമപരമായും സംഘടനാപരമായും പൂർണ്ണ പിന്തുണ നൽകാനും K G S N A തീരുമാനിച്ചതായും സംസ്ഥാന പ്രസിഡന്റ് അശ്വതി അജയൻ അറിയിച്ചു. ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുമ്പോഴും ശബ്ദം പുറത്തു പോകാതിരിക്കാൻ പ്രതികൾ പരമാവധി ശ്രദ്ധിച്ചിരുന്നു. ഹോസ്റ്റലിന്റെ ഇരുനില കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് സീനിയേഴ്സിന്റെ റൂം. നിലവിളിച്ചാൽ ശബ്ദം പുറത്തേക്ക് കേൾക്കാത്ത ഉള്ളിലേക്ക് ഒതുങ്ങിയ മുറിയിലാണ് ക്രൂരപീഡനം നടന്നത്. ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ പ്രതികൾ സ്പീക്കറിൽ ഉച്ചത്തിൽ പാട്ട് വെച്ച ശേഷമായിരുന്നു കുട്ടികളെ മർദ്ദിച്ചിരുന്നത്. മിക്ക ദിവസങ്ങളിലും ഈ മുറികളിൽ പാട്ടും ഡാൻസും ഒക്കെ സ്ഥിരമായിരുന്നു. അതുകൊണ്ട് ബഹളം കേട്ടാലും ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇത് മുതലാക്കിയായിരുന്നു പ്രതികൾ നിരന്തരം ആക്രമണം തുടർന്നതെന്നാണ് സി പി എം പത്രമായ ദേശാഭിമാനിയുടെ വാർത്ത. അതായത് ഇവിടെ ഒരു ഇടിമുറി ഉണ്ടെന്ന് ദേശാഭിമാനി പറയാതെ പറയുകയാണ്. നവംബർ മുതൽ റാഗിംഗ് തുടരാൻ ഇവർക്ക് ധൈര്യം ലഭിച്ചതും ഇതെല്ലാമായിരുന്നുവെന്നാണ് പാർട്ടി പത്രം പറഞ്ഞു വെക്കുന്നത്. സംഘടനാ കരുത്തും ഇവർ ഗുണ്ടായിസം കാട്ടാൻ സമർത്ഥമായി ഉപയോഗിച്ചു എന്നതാണ് വസ്തുത. എന്നാൽ ഇവരുടെ രാഷ്ട്രീയം ദേശാഭിമാനി പറയുന്നതുമില്ല. സി പി എം അനുകൂല സംഘടനയായ Kerala government students nurses association സംസ്ഥാന secretary Malappuram Wandoor Karumarappatta K P Rahul Raj, association അംഗങ്ങളായ മൂന്നിലവ് വാളകം കരയിൽ കീഴ്പ്ലാക്കൽ സാമുവൽ ജോൺസൺ, വയനാട് നടവയലിൽ പുൽപ്പള്ളി ഞാവലത്ത് എൻ എസ് ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടിയിൽ സി റിജിൽജിത്ത്, കോഴിക്കോട് മടുക്ക നെടുങ്ങാട്ട് എൻ വി വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള ഗവൺമെന്റ് സ്റ്റുഡൻസ് നഴ്സസ് അസോസിയേഷനാണ് നഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയിലെ സി പി എം സംഘടന. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഈ മേഖലയിൽ യൂണിറ്റുകൾ തുറക്കാറില്ല. അതുകൊണ്ട് ഈ റാഗിംഗിൽ എസ് എഫ് ഐ രക്ഷപ്പെട്ടു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട റാഗിംഗിൽ എസ് എഫ് ഐ ഏറെ പഴികേട്ടിരുന്നു. നഴ്സിംഗ് റാഗിംഗിൽ അറസ്റ്റിലായ രാഹുലും റിജിലും വിവേകും മൂന്നാം വർഷ വിദ്യാർത്ഥികളും സാമുവലും ജീവയും രണ്ടാം വർഷക്കാരുമാണ്. പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ജനറൽ നഴ്സിംഗ് മൂന്ന് വർഷ കോഴ്സിലെ വിദ്യാർത്ഥികളാണ് റാഗിംഗിന് ഇരയായവരും പ്രതികളും. ബോയ്സ് ഹോസ്റ്റലിലായിരുന്നു പീഡനം. ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് റാഗിംഗിന് ഇരയായത്. കഴിഞ്ഞ നവംബറിലാണ് റാഗിംഗ് ആരംഭിച്ചത്. മദ്യപിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികളോട് പണം ആവശ്യപ്പെടുക, നൽകാത്തവരെ ക്രൂരമായി മർദ്ദിക്കുക, സീനിയേഴ്സിനെ കാണുമ്പോൾ എഴുന്നേറ്റ് സല്യൂട്ട് അടിച്ചില്ലെങ്കിൽ അസഭ്യം പറയുകയും കട്ടിലിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്യുക തുടങ്ങിയവ പതിവായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ മൊഴി നൽകി. നഗ്നരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഡമ്പൽ കെട്ടിത്തൂക്കുക, ശരീരത്തെ സൂചി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിലൊഴിക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഗാന്ധിനഗർ പോലീസിന് ലഭിച്ചു. ഇത്തരം ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കാണിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രതികൾ ഹോസ്റ്റലിൽ ഗുണ്ടാ നേതാക്കളെ പോലെയാണ് പെരുമാറിയിരുന്നത്.
ഡിജിറ്റൽ എവിഡൻസ് അടക്കം കയ്യിലുണ്ട്. ഇവന്മാരെ വിചാരിച്ചു കഴിഞ്ഞാൽ പുറം ലോകം കാണാത്ത രീതിയിൽ അകത്താക്കാനുള്ള വകുപ്പും കാര്യങ്ങളും തെളിവ് സഹിതമുണ്ട്. എന്നിട്ടും ഇനി ഇവനെയൊക്കെ പുറത്ത് വിടുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയും, നാളെ ഇനിയും ഇവിടെ ഒരുപാട് റാഗിങ്ങും റാഗിങ്ങിന്റെ പേരിൽ ഒരുപാട് മരണങ്ങളും ഉറപ്പായിട്ടും നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഈ കേരളത്തിൽ ഇനിയും നടക്കും, ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തക്കതായ നിയമ നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇതിനെല്ലാം ഒരു അവസാനമുണ്ടാകും. മറിച്ച് അല്ലെങ്കിൽ ഇനിയും ഇവിടെ ഒരുപാട് സിദ്ധാർത്ഥമാർ ഈ കേരളത്തിലുണ്ടാകും. കഴിഞ്ഞ വർഷം സിദ്ധാർത്ഥിന്റെ മരണം, ഈ വർഷം മരണപ്പെട്ടില്ല, അത് മാത്രമേ ഇവിടെ ഉള്ള വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം കണക്കാ. ഇനിയും ഒരുപാട് റാഗിങ്ങും ഇതുപോലത്തെ ഒരുപാട് പീഡനങ്ങളും ഇനിയും ഈ കേരളത്തിൽ നടക്കും. നടക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെ ഉള്ള നടത്തിയവന്മാരെ കൈ കിട്ടുമ്പോൾ അവന്മാർക്ക് കൊടുക്കുന്ന ശിക്ഷ അതിക്രൂരമായിരിക്കണം. ഇനി അവൻ്റെ ഒക്കെ അമ്മയുടെ കാലത്ത് റാഗിങ് എന്നല്ല ചിന്തിക്കരുത്. ആ രീതിയിൽ ശിക്ഷയും നിയമ നടപടിയും എടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഇതുപോലത്തെ ആഭാസം ആവർത്തിക്കില്ല. മറിച്ച് രാഷ്ട്രീയ ബലവും പണവും ഉണ്ടെങ്കിൽ ഇവിടെ എന്തും ചെയ്തു കൂട്ടാൻ ഓരോരുത്തന്മാർക്കും ഒരു ധാരണയുണ്ട്. ആ ധാരണ നടക്കുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഇവിടെ ഒരു റാഗിങ് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ നാറികൾക്കെതിരെ തക്കതായ നടപടി എടുക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.